ലൈലത്തുൻ നസ്റാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ദുന്യാവിൽ ജീവിച്ചിരിക്കെ അള്ളാഹുവിനെ നേരിട്ട് കണ്ട ആ രാത്രിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിൽ കൂടുതലും കണ്ടത് സ്ത്രീകളെയാണ്. സ്ത്രീകളെ നരക വിമോചിതരാക്കി സ്വർഗത്തിലേക്ക് എത്താനുള്ളൊരു വഴി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നാല് ഗുണങ്ങൾ ഒരു സ്ത്രീയിലുണ്ടായാൽ അവൾക്ക് സ്വർഗം കിട്ടുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഒന്ന്, അഞ്ച് വക്ത് ഫറള് നിസ്കാരം കൃത്യമായി ദൈനംദിനം അതിൻ്റെ ചിട്ടയോടെ നിർവഹിക്കുന്ന ഒരു സ്ത്രീ നരകത്തിൽ പ്രവേശിക്കുകയില്ല. പരിശുദ്ധമായ ഷഹ്റുള്ള അള്ളാഹുവിൻ്റെ മാസമായ റമദാൻ മാസത്തിൽ പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിൽ, റീസണോ അല്ലെങ്കിൽ പ്രത്യേക ഉസുറോ ഒന്നുമില്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കുന്ന ഒരു സ്ത്രീയും സ്വർഗത്തിലാണ്. സ്വന്തം ജനനേന്ദ്രങ്ങളെ, സ്വന്തം ഔറത്തുകളെ, ഗുഹ്യസ്ഥാനങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് ആർക്കാണോ അത് കൊടുക്കേണ്ടത്, അവകാശികൾക്കല്ലാത്തവർക്ക് വിനിയോഗിക്കുന്ന, മോശപ്പെട്ട ഹറാമിൻ്റെ വഴിയിൽ നിന്ന് രക്ഷപ്പെടുന്ന, അതിൽ നിന്ന് സുരക്ഷിതമായി നിൽക്കുന്ന ഒരു സ്ത്രീയും സ്വർഗത്തിലാണ്. സ്വന്തം ഭർത്താവിനോട് ബഹുമാനമുള്ള, റെസ്പെക്റ്റുള്ള, സ്നേഹമുള്ള, കാരുണ്യമുള്ള, ദയയുള്ള, ഇമ്പമാർന്ന ദാമ്പത്യ ജീവിതം നയിച്ച ഒരു സ്ത്രീയും സ്വർഗത്തിലാണ്. ഈ നാല് ഗുണങ്ങൾ, ഈ നാല് വിശേഷണങ്ങൾ ഏതൊക്കെ ഒരു സ്ത്രീയിലുണ്ടോ അവർ നരകത്തെ കാണാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ്.